കുടിവെള്ളം, യാത്രായോഗ്യമായ റോഡ് തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്താൽ പ്രയാസമനുഭവിക്കുന്നവരാണ് വെള്ളത്തൂവൽ പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന ഒരുപറ്റം കുടുംബങ്ങൾ. പ്രളയാനന്തരം വീടും സ്ഥലവും നഷ്ടമായതിനെ തുടർന്നായിരുന്നു വിവിധയിടങ്ങളിൽ നിന്നുള്ള ആളുകളെ ഇവിടെ പുനരധിവസിപ്പിച്ചത്. എന്നാൽ ഇന്ന് കുടിവെള്ളവും മെച്ചപ്പെട്ട റോഡുമില്ലാതെ ഈ കുടുംബങ്ങൾ ബുദ്ധിമുട്ടുകയാണ്.
രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടമായ വിവിധ മേഖലകളിൽ നിന്നുള്ള മുപ്പത്തിയാറ് കുടുംബങ്ങളെ കെ എസ് ഇ ബി വിട്ടു നൽകിയ വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ ഈ മലമുകളിലാണ് പുനരധിവസിപ്പിച്ചത്. എന്നാൽ വേനൽക്കാലം ആരംഭിച്ചതോടെ ഇവർ നേരിടുന്ന വലിയ ദുരിതമാണ്. കുടിക്കാനും കുളിക്കാനും ഒരു തുള്ളി വെള്ളമില്ല.
ഇവിടെ തൊഴിലുമില്ല, വെള്ളവുമില്ല, എല്ലാവരും വിട്ടുപോയി, വീടുകൾ വിട്ടു പോയിട്ടുണ്ട്. ഈ വെള്ളം വന്നു കഴിഞ്ഞാലേ എല്ലാവരും തിരിച്ചു വരികയുള്ളൂ. എല്ലാം ഉണങ്ങി വരണ്ട് മൊത്തം കഷ്ടത്തിലാണ്, വളരെ ദുരിതത്തിലാണ് ഇവിടെ എല്ലാവരുടെയും ജീവിതം. വെള്ളമില്ലാത്തതിൻ്റെ പേരിലാണ്. വെള്ളം ഉണ്ടെങ്കിൽ എല്ലാവരും തന്നെ ഇവിടെ വന്ന് താമസം ആരംഭിക്കും. ഇതുവരെ വെള്ളത്തിന് നടപടികളൊന്നും ആയിട്ടില്ല. പഞ്ചായത്ത് ടെൻഡർ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു, ആരും ടെൻഡർ പിടിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഒരു ലിറ്റർ അല്ല ഒരു ആയിരം ലിറ്റർ വെള്ളം മേടിക്കണമെങ്കിൽ ഇപ്പോൾ എണ്ണൂറ് രൂപ കൊടുക്കണം. അങ്ങനെ കുഴിച്ച് അങ്ങനെയൊക്കെ മേടിച്ചാണ് ഇവിടെ ഉള്ളവരിപ്പോൾ കഴിഞ്ഞു കൂടുന്നത്. ബാക്കിയുള്ളവർക്കൊന്നും ഇപ്പോൾ വെള്ളമില്ല, അതിന് മാർഗ്ഗമില്ലാത്തവരെല്ലാം ആരും വന്നിട്ടില്ല. ബന്ധുവീടുകളിലൊക്കെ പോയി താമസിക്കുക. അങ്ങനത്തെ ഒരു വളരെ അവ ഒരു ദുരിതത്തിലാണ് കഴിയുന്നത്.
മുൻപ് പ്രദേശത്ത് പഞ്ചായത്ത് ടാങ്ക് സ്ഥാപിച്ച് വെള്ളമെത്തിക്കാനുള്ള ഇടപെടൽ നടത്തിയിരുന്നു. കുറച്ചുകാലം വെള്ളം ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ വെള്ളം ലഭിക്കാത്ത അവസ്ഥയാണെന്ന് കുടുംബങ്ങൾ പരാതിപ്പെടുന്നു.
രണ്ട് കുട്ടികളുണ്ട് ഞങ്ങൾക്ക് സ്കൂളിൽ പോകാൻ. ഞങ്ങൾക്ക് വളരെ ദുരിതത്തിലാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് വെള്ളമില്ലാത്തത് കൊണ്ട്. വഴിയില്ല, അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടാണ് ഞങ്ങൾക്ക്.
വെള്ളം ഇല്ലാതായതോടെ പലരും വാടക വീടുകൾ എടുത്ത് ഇവിടെ നിന്നും താമസം മാറിക്കഴിഞ്ഞു. ശേഷിക്കുന്നവരാവട്ടെ വലിയ ബുദ്ധിമുട്ടിലുമാണ്. കുടിവെള്ളം മാത്രമല്ല, ഇവിടേക്കുള്ള റോഡിന്റെ അവസ്ഥയും പരിതാപകരം തന്നെ.
ആ പണിയുള്ള ആൾക്കാർ കണ്ട ഹോം നേഴ്സിങ്ങിനും ഒക്കെ പോയേക്കുന്ന ആൾക്കാരാണ്. കുടിവെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് ഇവർ വരാത്തത്. ഇവിടെ കിടന്നിട്ട് എന്നാ കാര്യം? ഒരു കാര്യമില്ല. ദേ ഈ കിടക്കണ വഴി വഴി ഈ വഴി ഇങ്ങോട്ടുള്ള താഴെ നിന്നുള്ള വഴി ഒരു വഴിയില്ല, ഒന്നുമില്ല. നൂറ്റമ്പത് രൂപ കൊടുക്കണം ഓട്ടോറിക്ഷ ഇവിടെ കയറി വന്നത്. അവർ ചാടി ചാടിയേ വരുള്ളൂ. അവർ പറഞ്ഞാൽ ഞങ്ങൾ വരില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ എങ്ങനെ നടക്കും? ഇവിടെ രോഗികളെ കിടക്കണം എല്ലാം. ഒറ്റെണ്ണത്തിന് കാലിൻ്റെ മുട്ടിന് വേദനയും അതും ഇതുമായിട്ട് കിടക്കണ ആൾക്കാരായതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ മീഡിയക്കാർ ഇത് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുക.
കഴിഞ്ഞ കുറച്ചു നാളുകളായി പറഞ്ഞറിയിക്കാനാവാത്ത ദുരിതം തങ്ങൾ അനുഭവിക്കുന്നുവെന്ന് കുടുംബങ്ങൾ പറയുന്നു. പ്രശ്നപരിഹാരത്തിന് ബന്ധപ്പെട്ട വകുപ്പുകളുടെ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് ഇവരുടെ ആവശ്യം. വേനൽ കനക്കുന്നതോടെ സ്ഥിതി സങ്കീർണമായാൽ എന്തു ചെയ്യുമെന്ന ആവലാതിയും ഈ കുടുംബങ്ങൾ പങ്കുവെക്കുന്നു. S Selvaraj, news bureau, Adimaly.